വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, ഇതിൻ്റെ അർത്ഥം മലയാളത്തിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിലെ മൂന്ന് വാക്കുകൾക്ക് ശരിയായ അർത്ഥം എന്താണ് എന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് ഖുർആൻ്റെ വ്യാഖ്യാനങ്ങൾ വായിച്ചാൽ മനസ്സിലാവുക. അപ്പോൾ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, ഹുമസത്തിൽ ലുമസത്തി എന്ന് പറയുന്ന കൂട്ടർക്ക് എല്ലാവർക്കും വൈല് ഉണ്ടാവുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഹുമസത്തിൽ ലുമസത്തും എന്താണ് വൈല് എന്നുള്ളത് വിശദീകരിക്കേണ്ടതുണ്ട്. വൈലെന്ന് പറഞ്ഞാൽ നാശം എന്നാണ് പൊതുവെ പരിഭാഷകർ കൊടുത്തിട്ടുള്ള അർത്ഥം. പക്ഷേ വയലെന്ന് പറഞ്ഞാൽ നാശം എന്നല്ല അർത്ഥമെന്നും അത് നരകത്തിലുള്ള ഒരു സെപ്റ്റിക് ടാങ്കാണ് എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. നരകത്തിൽ ചലവും ചോരയും നീരും വയറിളകിയതും ഒക്കെ കൂടെ ജ്യൂസ് അടിച്ച് ഒഴിച്ചു വെച്ചിട്ടുള്ള വലിയൊരു താഴ്വരയാണ് എന്ന് വേറൊരു കൂട്ടർ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതെല്ലാം കൂടെ ചേർന്ന മഹാനാശം എന്ന് ഇതിനർത്ഥം കൽപ്പിച്ചാൽ മതി എന്ന് പറയുന്നവരുമുണ്ട്. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന വാക്കിലെ വാക്യത്തിലെ വൈലുൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം പോലും ഇപ്പോഴും വ്യാഖ്യാതാക്കൾ കൃത്യമായി ഒരു തീരുമാനത്തിലെത്താത്ത കാര്യമാണ്. ഇനി ഹുമസത്തിൽ ലുമസത്ത്, അതും അങ്ങനെ തന്നെ. ഹുമസ ലുമസ ഈ രണ്ട് വാക്കുകൾ പ്രാസമൊപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ഒട്ടിച്ചു വെച്ചതാണ്. പക്ഷേ അതിൻ്റെ അർത്ഥത്തെ സംബന്ധിച്ച് ഒരുപാട് അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട്. ഏഷണി പറയുന്നവർ, പരദൂഷണം പറയുന്നവർ, ചിറി കൂട്ടുന്നവർ, കണ്ണ് കണ്ണെറിയുന്നവർ, കോങ്കണ്ണ് കാണിക്കുന്നവർ, ഇളിച്ചു കാട്ടുന്നവർ, പരിഹസിക്കുന്നവർ എന്നൊക്കെയാണ് ഈ രണ്ട് വാക്കുകൾക്കും അർത്ഥമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കുറ്റം പറയുകയും ചൊറിയുകയും ചൊറി കുത്തുകയും കുത്തിപ്പറയുകയും ഏഷണി പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ എന്നാണ് ഇവിടെ അർത്ഥം. അങ്ങനെയുള്ളവർക്ക് വൈലുൻ മഹാനാശം, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ നരകത്തിലെ സെപ്റ്റിക് ടാങ്കിലായിരിക്കും കിടക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന കാര്യത്തിലും വ്യാഖ്യാതാക്കൾക്ക് പല അഭിപ്രായങ്ങളുണ്ട്. ഇത് വലീദ് ബിൻ മുഗീറയാണ് എന്നാണ് ബഹുഭൂരിപക്ഷ ആളുകളുടെയും അഭിപ്രായം. മിക്കവാറും നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത ഖുർആനിലെ തെറിപ്പാട്ടുകളെല്ലാം ഈ പാവം വലീദ് ബിൻ മുഗീറയ്ക്ക് നേരെ ഇട്ട് ചാമ്പിയതാണ്. കാരണം അദ്ദേഹം ആ നാട്ടിലൊരു വലിയ പ്രമാണിയായിരുന്നു, വലിയ പണക്കാരനായിരുന്നു. അദ്ദേഹത്തിന് കുറേ സ്വത്തുക്കളും സന്താനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, വലിയ സ്വാധീനമുള്ള ആളായിരുന്നു. അദ്ദേഹമാണെങ്കിൽ ഇസ്ലാമിലേക്ക് വരുമെന്ന പ്രതീക്ഷ മുഹമ്മദിനുണ്ടായിരുന്നു. അങ്ങനെ വരുമെന്നുള്ള ഒരു ഘട്ടം വരികയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം തിരിഞ്ഞു പോവുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യ ദൈവങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് അവരുടെ കൂടെ തന്നെ നിൽക്കുകയും മുഹമ്മദിനെ തള്ളിപ്പറയുകയും ചെയ്തു. മുഹമ്മദിനെ ഇടയ്ക്കിടയ്ക്ക് പരിഹസിക്കുകയും കുറ്റം പറയുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തു. അത് കാരണം അദ്ദേഹത്തോടുള്ള അടങ് അടക്കാനാവാത്ത കലിപ്പ് മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ കലിപ്പാണ് ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് ഇതുപോലുള്ള തെറിപ്പാട്ടുകളായിട്ടും ചൊറിപ്പാട്ടുകളായിട്ടും വന്നുകൊണ്ടിരുന്നത്. ഇവിടെ വലീദ് ബിൻ മുഗീറ ആണെന്ന് പറയുന്നുണ്ട്, വേറെ അഹ്നാസ് ബിൻ സുറൈഖ് ആണെന്ന് പറയുന്നുണ്ട്, വേറെയും ചിലരുടെ പേരുകളൊക്കെ ചിലയിടത്ത് പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെയുള്ള ഏതോ ഒരു ഖുറൈശി പ്രമാണിയെ മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തോടുള്ള കലിപ്പ് തീർക്കാൻ വേണ്ടി അവതരിപ്പിച്ചതാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പരദൂഷണം പറയുകയും ഏഷണി പറയുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് മഹാനാശം എന്ന് പറയുന്നത്.